കല്ലിടൽ ചടങ്ങ്. ഇപ്പോൾ ഒരു വീട് നമ്മൾ ഒരു വസ്തു വാങ്ങിച്ചു, കോലിടൽ എന്ന് പറയും. കോലെന്ന് വെച്ചാൽ കമ്പ് നാട്ടുന്നത്, അത് ആശാരിയാണ് ചെയ്യുന്നത്.
ഉം. കുറ്റിയടിക്കല്.
കുറ്റിയടിക്കൽ, കോലിടൽ എന്ന് പറയും. കുറ്റിയടിക്കൽ ആശാരിയാണ്. അവർ ആ സമയം അവർക്കറിയാം.
ഉം.
ഇപ്പം നമ്മൾ കല്ലിടൽ കർമ്മം എന്ന് പറയുന്നത് വാസ്തുവിന് പത്ത് വർഷത്തിൽ പത്ത് ദിവസമുണ്ട്. അത് വാസ്തു സമയമാണ്.
ഉം.
അത് വാസ്തു രാവിലെ എഴിക്കുന്ന സമയം, പല്ല് തേക്കുന്ന സമയം, ഫുഡ് കഴിക്കുന്ന സമയം, കുളിക്കുന്ന സമയം, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതിൽ എല്ലാം കഴിഞ്ഞ് താമ്പൂലം ധരിക്കുന്ന സമയമാണ് നമുക്ക് കിട്ടുന്നതോ ഇരുപത് മിനിറ്റ് സമയം.
ഉം.
ഇതാണ് നമ്മൾ കല്ലിടൽ കർമ്മമായിട്ട് എഴുതി കൊടുക്കുന്നത്, വാസ്തുപുരുഷൻ്റെ നല്ല സമയം. അത് വർഷത്തിൽ പത്തേ ഉള്ളൂ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.